ഒരു പടം കഴിഞ്ഞു, അതിൽ ദാസേട്ടൻ പാടി, രണ്ടാമത്തതിലേക്ക് വരുന്നു. അപ്പോൾ ഒരു കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് വരികയും ദാസേട്ടനോട് പിന്നെ സിറ്റുവേഷൻ അനുസരിച്ച് ചില സംവിധായകന്റെ മനസ്സിൽ പിന്നെ
അതെ
ചില ഭാവങ്ങൾ ഒന്നുകൂടെ ഒന്ന്
ഭാവങ്ങളുണ്ടാവുമല്ലോ.
അതെ
സ്ട്രെസ് ചെയ്യണമെന്ന് പറയാം.
അപ്പോൾ അങ്ങനെ പ പിന്നെ പറയാനുള്ളൊരു ധൈര്യത്തിലേക്ക് എത്തിയിരുന്നോ രണ്ടാമത്തെ പടമാകുമ്പോഴേ?
അത് അത് ചെറിയൊരു കുഴപ്പമായി.
എത്തുകയും അത് അത് എവിടെയോ തെറ്റിദ്ധരിക്കപ്പെടുകയും അതൊരു വലിയ സംഭവം ആവുകയും ചെയ്തിരുന്നു. അത് കമല തന്നെ പറയുന്നതാണ് ഭംഗി.
അതെന്താ വെച്ചാൽ ദാസേട്ടനന്ന് ഭയങ്കര തിരക്കുള്ളൊരു സമയമാണ്, ഒരുപാട് പാട്ടുകൾ പാടുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഉണ്ണികളൊരു കഥ പറയാന്നുള്ള ഈ പാട്ട് വന്നിട്ട് ആദ്യം പാടി ദാസ ദാസേട്ടൻ ഭയങ്കര രസത്തിൽ ഭയങ്കര മൂഡിലായിരുന്നു. അപ്പോൾ ഈ കമ്പോസ് ദാസേട്ടന് പാട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ സാധാരണ നിലക്ക് അദ്ദേഹം അങ്ങനെ ആരെയും ഇരുത്താറില്ല അദ്ദേഹത്തിൻ്റെ വോയിസ് റൂമിൽ. ഇപ്പോൾ ലിറിക് റൈറ്ററും ഔസേപ്പച്ചനും director തന്നെ അത്ര ദാസേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇരുത്താറുള്ളൂ, അല്ലെങ്കിൽ director പുറത്ത് നിൽക്കാറുള്ളൂ. ഞാനെന്തോ ഒരു ധൈര്യം പറ മനസ്സിൽ വെച്ചിട്ട് കൂടെ ചെന്നിരുന്നു. ദാസേട്ടൻ ഒന്നും പറഞ്ഞില്ല. ദാസേട്ടൻ പാട്ട് പഠിച്ച് ഉണ്ണികളെ എന്നുള്ള പാട്ട് ഭയങ്കര തമാശയിൽ രസത്തിൽ അങ്ങ് പാടി അദ്ദേഹം എൻജോയ് ചെയ്ത് തന്നെ പാടിപ്പോയി. അടുത്ത ദിവസം അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് പോകണം, വൈകിട്ട് രാത്രി എപ്പോഴോ പോകണം. അപ്പോൾ രണ്ട് പാട്ടും കൂടി പാടാനുണ്ട് ദാസേട്ടൻ്റെ പടത്തിൽ തന്നെ. അപ്പോൾ ഔസേപ്പച്ചൻ അത് പറയുകയും രാവിലെ വന്ന് വാഴപ്പൂങ്കിളികൾ എന്ന് പറഞ്ഞ പാട്ട് അദ്ദേഹം പാടി. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ഈ പുഞ്ചിരിയുടെ പൂവിളികളിൽ എന്നുള്ള പാട്ടുണ്ട്, അത് പാടാൻ വേണ്ടിയിട്ട് ദാസേട്ടൻ വന്ന്, ദാസേട്ടൻ വേറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അല്പം ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ബിച്ചുവേട്ടൻ അന്ന് പെട്ടെന്ന് പാട്ട് വരികളൊക്കെ തന്നിട്ട് ബിച്ചുവേട്ടൻ ഉണ്ടായിരുന്നില്ല, ബിച്ചുവേട്ടൻ പോവുകയും ചെയ്തു. അപ്പോൾ ഈ ലിറിക്ക് കൊടുക്കേണ്ട ഒരു ചുമതല എനിക്കായി മാറി. അപ്പോൾ ദാസേട്ടൻ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ ദാസേട്ടൻ ഫയലൊക്കെ എടുത്ത് വെച്ച് ദാസേട്ടൻ എഴുതാൻ വേണ്ടി വലിയ അക്ഷരങ്ങളിലാണ് ദാസേട്ടൻ എഴുതാൻ, നല്ല രസമുണ്ട് കാണാൻ, വലിയ അക്ഷരങ്ങളിങ്ങനെ എഴുതും. അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് ഞാൻ പാട്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ദാസേട്ടൻ എഴുതിയെടുത്ത് അത് കഴിഞ്ഞ് പാടി തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു പൊട്ടത്തരം കൊണ്ടായിരിക്കും ഈ ചരണത്തിൽ ഒരു വാക്ക് ദാസേട്ടൻ പാടിയത് ക്ലിയർ ആയില്ല. അപ്പോൾ ഞാനത് കേട്ടോണ്ടിരിക്കുക, കാരണം ബിച്ചുവേട്ടൻ്റെ കൂടി ഇല്ലാത്തതുകൊണ്ട് ലിറിക്ക് കറക്റ്റ് ആവണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാനിങ്ങനെ കൗതുകത്തോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ക്ലിയർ ആവാത്ത മാതിരി എനിക്ക് തോന്നി. അപ്പോൾ ഞാനത് ഔസേപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനും ഔസേപ്പച്ചനും കൺസോളിലിരിക്കണം, ദാസേട്ടൻ വോയിസ് റൂമിൽ പാടുക. അപ്പോൾ ഔസേപ്പച്ചന് ദാസേട്ടനോട് അത് പറയാൻ ധൈര്യമില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പറ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കൺസോളിൽ ഇരുന്നിട്ട് ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വോയിസ് റൂമിലേക്ക് നമ്മൾ പറയുന്നത് കേൾക്കാം. ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ദാസേട്ടൻ അവിടെ നിന്ന് എന്താണ് സംവിധായകനൊരു ഡൗട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഔസേപ്പച്ചൻ പറഞ്ഞു ചെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ വോയിസ് റൂമിൽ ചെന്നിട്ട് ഇതങ്ങ് പറഞ്ഞു. പറഞ്ഞപ്പോൾ എൻ്റെ ഈ കൊടുങ്ങല്ലൂർ ഭാഷയ്ക്ക് ചില തകരാറുണ്ട് ചില വാക്കുകൾക്ക്. അപ്പോൾ അറിയാതെ അത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ വാക്ക് ക്ലിയർ ആയില്ല എന്ന്. എന്താ ക്ലിയർ ആവാത്തതെന്ന് ചോദിച്ചാൽ അതിങ്ങനെ ഉഴപ്പി മാതിരി എന്ന് പറഞ്ഞു. ഉഴപ്പെന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ ഭാഷയിലെ അർത്ഥം ഞങ്ങൾ സാധനം പറയുമ്പോൾ ക്ലിയർ ആയില്ല എന്നും കൂടി നമ്മൾ ആരെ അർത്ഥം പറയാറുണ്ട്
സങ്കോചപ്പെട്ടു പോയെന്നാണ്, കുറച്ചുകൂടെ തുറന്ന് പ്രകാശിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
എന്നാണ് പറഞ്ഞത്. പക്ഷേ ദാസേട്ടൻ വിചാരിച്ച് ഉഴപ്പി പാടുകയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട്
അത് കൊടുങ്ങല്ലൂർക്കാരൻ്റെ ഭാഷ കൊച്ചിക്കാരൻ തെറ്റിദ്ധരിച്ചത് കൊണ്ടുണ്ടായ ഒരു ജലാശയത്തിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള പ്രശ്നമാണ്.
ദാസേട്ടൻ ദാസേട്ടൻ ഹെഡ്ഫോൺ ഊരി അങ്ങ് താഴെ വെച്ചിട്ട് ഇറങ്ങി ഒറ്റ പോക്കാണ്. ഞാൻ കിടുങ്ങിപ്പോയി, പേടിച്ചു പോയി. ഇറങ്ങി കാറി കയറി അങ്ങ് പോയി. അവസാനം ടെൻഷനായി, ഞങ്ങളെല്ലാവരും ടെൻഷനായി. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം യേശുദാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്നോട് കോപിച്ചിറങ്ങി പോകാന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സിനിമ ഉപേക്ഷിച്ചാലോ എന്ന് തോന്നുന്നൊരു ഒരു മൊമെൻറ്റും കൂടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
മുഹൂർത്തേ.
അതിൽ എൻ്റെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു നനവൊക്കെ വരാൻ തുടങ്ങി പേടിച്ചിട്ട്.
അങ്ങനെ ദാസേട്ടൻ പോവുകയും ചെയ്തു. അപ്പോൾ കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ്റെ മാനേജറുണ്ട്, മദ്രാസിൽ ഉണ്ട്, വയലിനൊക്കെ വായിക്കാൻ വരുന്ന അദ്ദേഹത്തിൻ്റെ അന്നത്തെ പി എ ആണ്, അദ്ദേഹം ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ കുഞ്ഞുണ്ണി അടുത്ത് നിന്നിട്ട് ഔസേപ്പച്ചൻ ഞാൻ വന്നിട്ട് വന്നിട്ട് പറഞ്ഞ് ദാസേട്ടൻ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അല്ല എന്തോ അത്യാവശ്യമുള്ളൂ പോയിന്ന് പറഞ്ഞു. അപ്പോൾ ഏതോ തമിഴ് പാട്ട് പാടാനുണ്ട് ദാസേട്ടൻ ഇതിൻ്റെ ഇടയിൽ, അതിൻ്റെ ഒരു ടെൻഷൻ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വരില്ലായിരിക്കില്ലെന്ന്, ഇനി വരും തോന്നുന്നില്ല, ഇനിയിപ്പോൾ അമേരിക്കയിൽ നിന്ന് വന്നിട്ട് പാടുക, അല്ലെങ്കിൽ ഈ പാട്ട് വേറെ ആരെക്കൊണ്ടെങ്കിലും പാടിക്കില്ലായിരിക്കും നല്ലതെന്ന് കുഞ്ഞുണ്ണി പറയുകയും അദ്ദേഹം പോവുകയും ചെയ്തു. ഞങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ ഔസേപ്പച്ചൻ എന്നെ വഴക്ക് പറയാൻ തുടങ്ങി, താൻ എന്തിനാ വെച്ചൊന്നും ആവശ്യമില്ലാതെ പറയാൻ പോയത്, ദാസേട്ടനോട് ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുമെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞു പോയില്ല, ഇനി തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാസേട്ടൻ തിരിച്ചു വന്നു. കാരണം വന്നൊന്നും മിണ്ടാതെ ആ പ്രസാദ് സെവൻറ്റി എം എം തിയേറ്ററാണ്, അതിൻ്റെ പുറത്തൊരു സോഫ കിട്ടിയ സ്ഥലമുണ്ട്, അവിടെ വന്ന് ദാസേട്ടൻ ഇരുന്നു, ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഔസേപ്പച്ചൻ അങ്ങോട്ട് ചെന്ന് അപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ആ പാട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ വിളിച്ചിട്ട് താനൊന്ന് പാടുമെന്ന് പറഞ്ഞിട്ട് ഔസേപ്പച്ചനോടൊന്ന് പാടാൻ പറഞ്ഞു. അങ്ങനെ വോയിസ് റൂമിലേക്ക് ദാസേട്ടൻ വീണ്ടും വന്ന് ഔസേപ്പച്ചൻ ഇത് പാടി കൊടുത്ത്, ഇതിലെന്താ ക്ലിയർ ഇല്ലാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ വീണ്ടും ദാസേട്ടൻ പാടിയിട്ട് ഇതെന്താ ക്ലിയർ ഇല്ലാത്ത, director വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുറിയിലേക്ക് വോയിസ് റൂമിലേക്ക് വരാൻ പേടിച്ചിട്ട് പിന്നെ ധൈര്യം അവലംബിച്ച് കയറി വന്നു. ദാസേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് അതിൽ ക്ലിയർ ഇല്ലാത്തത്? ഞാൻ പറഞ്ഞു, അല്ല എനിക്കങ്ങനെ തോന്നിയാണെന്ന് പറഞ്ഞു. ആ നിൻ്റെ വീട് കൊടുങ്ങല്ലൂരല്ലേ ദാസേട്ടൻ പറഞ്ഞത്, അസൽ കൊച്ചി ഭാഷയില്ലേ, ഞാൻ കൊച്ചിയിലാണ് കേട്ടാ, ഏ അതിൻ്റെ നമ്മളെ എന്താ പറയുക ദേശത്തിൻ്റെ ചില വാക്കുകളുടെ ചില പ്രശ്നമായിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദാസേട്ടൻ പിന്നെ പെട്ടെന്ന് പുള്ളി തമാശയാക്കുകയും അദ്ദേഹം കൃത്യമായിട്ടത് പാടുകയും ചെയ്തു.
തന്നെ.
പക്ഷെ അന്ന് എനിക്ക് തോന്നിയൊരു സന്തോഷമുണ്ടല്ലോ, കാരണം ദാസേട്ടൻ പിന്നീട് നമ്മളോടൊരു സൗഹൃദം ഉണ്ടായി എന്നുള്ളത് അത് പിന്നീട് എനിക്ക് ഗുണം ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
ആ സൗഹൃദം ദാസേട്ടൻ എന്നും പിന്നെ എന്നോട് കാണിക്കുമായിരുന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയുന്നത് സത്യമില്ല പടത്തിൽ.
ദേഷ്യം പിടിക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇൻറ്റിമസി ഉണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ്.
ആ അത് എനിക്ക് അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. പക്ഷേ അവർക്ക് അവരൊക്കെ പിന്നീട് എനിക്ക് ഒരുപാട് വാത്സല്യം തന്നിട്ടുണ്ടെന്നുള്ളത് എൻ്റെ ഒരു അനുഭവമാണ്. മൗസാറും അതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നടൻ മൗസാർ ഒരു സ്ഥലം ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു പടമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ പിന്നീട് അദ്ദേഹം എന്നെ വല്ലാത്തൊരു വാത്സല്യം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ നമ്മളിപ്പോൾ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ജൂനിയറായിട്ട് വരുന്നവരോട് പല കാര്യങ്ങളിലും നമ്മൾ ക്ഷോഭിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് ഇഷ്ടം കൊണ്ടാണെന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. നമ്മളോട് ഒരു പരിഗണന കാണിക്കുന്നതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെയൊക്കെ പെരുമാറുന്നത്.